ഹിന്ദു രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ ഇസ്‌ലാം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണം.
Shrimati KK Shailaja teacher, അങ്ങേക്ക് 13 മിനിറ്റ് സംസാരിക്കാം.
സർ, ഞാൻ ഈ ഉപധനാഭ്യർത്ഥനകളെ പിന്താങ്ങുകയാണ്. സർ, ഈ നിയമസഭാ സെഷനിൽ ഞാൻ ആദ്യമായിട്ട് സംസാരിക്കുകയാണ്. നേരത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. നമ്മുടെ നിയമസഭയിൽ നിന്ന് മത്സരിച്ച് പാർലമെൻറ്റിലേക്ക് പോയിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ശ്രീ കെ രാധാകൃഷ്ണനും ഷാഫി പറമ്പിലും നല്ല പാർലമെൻറ്റേറിയന്മാരായിരിക്കട്ടെ എന്ന ആശംസകൾ കൂടി അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സർ, നമ്മൾ ഉപധനാഭ്യർത്ഥനകൾ അംഗീകരിക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും സാമ്പത്തിക ബന്ധത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ അസംബ്ലി സെഷനിൽ ഒട്ടേറെ ചർച്ചകൾ നടന്നു കഴിഞ്ഞു. അതിലെ തർക്കമില്ലാത്തൊരു വിഷയം നമ്മുടെ ജനാധിപത്യ ഫെഡറലിസം പാടെ അട്ടിമറിക്കപ്പെടുന്നു എന്ന വിഷയമാണ്. നമ്മുടെ സംസ്ഥാനം ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഘട്ടത്തിലാണ്. എന്നാൽ അതൊരു സാമ്പത്തിക പ്രതിസന്ധി എന്നൊന്നും പറയാൻ സാധിക്കില്ല. റവന്യൂ വരുമാനം വർദ്ധിപ്പിച്ചും കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്തും ഈ സാമ്പത്തിക പ്രയാസങ്ങളെ മറികടക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നല്ല പരിശ്രമം ഗവൺമെൻറ് നടത്തുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫെഡറൽ ഡെമോക്രസിയുടെ അസ്തമനമാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. സർ, ഫെഡറൽ ഡെമോക്രസിയിൽ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നത് power to govern is shared between national and state governments എന്നാണ്. എന്നാൽ അങ്ങനെ ഉള്ള ഒരു അധികാര വികേന്ദ്രീകരണമല്ല, ബന്ധങ്ങളല്ല നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഈ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിൽ വലിയ മാറ്റമുണ്ടാക്കിയാൽ മാത്രമേ സംസ്ഥാനത്ത് ആര് ഭരിക്കുമ്പോഴും സുഗമമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ധനകാര്യമന്ത്രി പറഞ്ഞത് കേരളത്തിന് 60% ടാക്സ് ഷെയർ നൽകണം എന്നാണ്. 50% പോലും ഇതുവരെ നൽകാത്തിടത്താണ് നമ്മളത് ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് നമ്മുടെ എല്ലാവരെയും, ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും എല്ലാം ആവശ്യകതയാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്കൊരുമിച്ച് സാധിക്കണം. Power of taxation is vested in central government. അതാണ് ഇന്നത്തെ അവസ്ഥ. നികുതി പിരിക്കാനും അത് വിതരണം ചെയ്യാനുമുള്ള അധികാരം സെൻട്രൽ ഗവൺമെൻറ്റിനാണ്. സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് കുറച്ചുകൂടി അധികാരങ്ങൾ നൽകുമ്പോൾ മാത്രമേ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിലുള്ള സന്തുലനം, സംസ്ഥാനങ്ങൾ തമ്മിൽ തമ്മിലുള്ള ഇംബാലൻസ്, അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള നികുതി ഷെയർ ലഭ്യമാകുമ്പോഴേ നമുക്ക് കാര്യമായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
സാർ, കേന്ദ്രത്തിന് ഈ വായ്പ എടുക്കുന്ന കാര്യത്തിൽ തന്നെ, വായ്പ എടുക്കുന്ന ഒരു മഹാപരാധമല്ല. വായ്പ എടുക്കാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. കേന്ദ്ര ഗവൺമെൻറ് നല്ല ജനാധിപത്യപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് വരാനിരിക്കുന്ന എല്ലാ സാമ്പത്തിക മാർഗങ്ങളും അവസാനിപ്പിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളെ അടക്കം വിറ്റുതുലക്കുന്ന മുതലാളിത്ത സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത് കൊണ്ടാണ് കടം വാങ്ങേണ്ടി വരുന്നത്. LICയുടെ കാര്യം പോലും നമുക്കറിയാമല്ലോ, നമ്മൾ എത്രയോ തവണ ഇവിടെ ചർച്ച ചെയ്തതാണ്. അങ്ങനെ കേന്ദ്ര ട്രഷറിയിലേക്ക് പണം വരേണ്ടുന്ന എല്ലാ ഭാഗങ്ങളും അടച്ചുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പണം സ്വകാര്യ കോർപ്പറേറ്റുകൾക്ക് ഒഴുക്കിക്കൊടുക്കുന്ന സമീപനം സ്വീകരിക്കുന്നത് കൊണ്ടാണ് കടം വാങ്ങേണ്ടി വരുന്നത്. കേന്ദ്രവും കടം വാങ്ങുകയാണ്. കേന്ദ്രത്തിൻ്റെ കടം, കേന്ദ്ര ബഡ്ജറ്റിൻ്റെ 17 ലക്ഷം കോടി രൂപ കടം വാങ്ങിയതാണ് കേന്ദ്ര ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന കണക്കുകൾ. നിയമപ്രകാരം കേന്ദ്രത്തിനെടുക്കാവുന്ന, കേന്ദ്രത്തിനായാലും സംസ്ഥാനത്തിനായാലും എടുക്കാവുന്ന വായ്പ 3%. കേന്ദ്രം എടുത്തത് 5.8% വായ്പയാണ്. ഇതൊരു ഭീമമായ തുകയാണ്. കേരളത്തിനാണെങ്കിൽ 2.5% വായ്പ എടുക്കാനാണ് അനുവാദം തരുന്നത്. ഇതിലൊന്നും നമ്മൾ തർക്കിക്കേണ്ട ഒരു കാര്യമല്ല. എല്ലാവരും യോജിച്ചുകൊണ്ട് ഈ വ്യത്യാസം കണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോട് സംസാരിക്കേണ്ടതാണ് വിഷയം. പുതിയ സാഹചര്യത്തിൽ നമ്മുടെ ധനകാര്യമന്ത്രി പറയുന്നത് 3.5% വായ്പ എടുക്കാൻ കേരളത്തെ അനുവദിക്കണമെന്നാണ്. അങ്ങനെ അനുവദിച്ചാൽ കേരളത്തിലെ ജനങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് UDFൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരുപാട് ആളുകൾ പ്രസംഗിച്ചത് കേരളത്തെ കടപ്രതിസന്ധിയിലാക്കി അല്ലെങ്കിൽ കടബാധ്യതയിൽ വരിഞ്ഞു കെട്ടിയിരിക്കുന്നു, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു, കടക്കെണിയിലാക്കിയിരിക്കുന്നു എന്നാണ്. എന്നാൽ നമ്മുടെ ഈ ജനാധിപത്യ ഫെഡറൽ സംവിധാനം അയഞ്ഞതുകൊണ്ട് തന്നെ, നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ എല്ലാ സംസ്ഥാനങ്ങളും കടമെടുക്കുകയാണ്. നമ്മളെടുത്തിട്ടുള്ള കടം കേരളത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ കടം 30,839 കോടിയാണ്. എന്നാൽ തമിഴ്നാട് 87,000 കോടി, പടിഞ്ഞാറൻ ബംഗാൾ 63,000 കോടി, രാജസ്ഥാൻ 46,000 കോടിയിലേറെ കടമെടുത്തിരിക്കുന്നു. ആന്ധ്രാപ്രദേശ് പോലും എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്തു, കടം എടുക്കേണ്ടി വന്നപ്പോഴും പരിധിക്കപ്പുറത്തേക്ക് പോയിട്ടില്ല. നമ്മളാണെങ്കിൽ നമ്മുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു. നമ്മളെങ്ങനെയാണ് ധനകാര്യ കെടുകാര്യസ്ഥ ഉണ്ടായി എന്നൊക്കെ അങ്ങനെയൊക്കെ ചിലർ പറയുന്നത് കേട്ടു. അങ്ങനെ പറയാൻ സാധിക്കുമോ? കേരളത്തിൻ്റെ തനത് നികുതി വരുമാനം 78.7% നമ്മൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആവശ്യകതകളുമായി തട്ടിക്കുമ്പോൾ അതുകൊണ്ട് മാത്രം ആവുന്നില്ല, നമ്മുടെ ടാക്സ് ഷെയർ കൂടി കിട്ടിയാലേ മതിയാവൂ എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് തികയാത്തത്. ഈ തനത് നികുതി വരുമാനം ദേശീയ ശരാശരി 65.4% വർധനവിൻ്റെ ശരാശരി. പക്ഷെ നമ്മളത് 78.7% വർധനവുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തികയാതെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രത്യേക സാമ്പത്തിക സാഹചര്യത്തിൽ നമ്മളെന്താണ് ചെയ്യുക? അത് ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം കൂടി ആലോചിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ ഗവൺമെൻറ് മുൻഗണന നിശ്ചയിച്ച് മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്. പ്രിയോറിറ്റി നിശ്ചയിക്കേണ്ടി വരും.
പ്രിയോറിറ്റി നിശ്ചയിക്കുമ്പം എന്ത് പ്രിയോറിറ്റിയാണ് കൊടുക്കേണ്ടത്? സ്വാഭാവികമായിട്ടും ഞങ്ങളെല്ലാം പറയുന്നത്, LDF ചർച്ച ചെയ്യുന്നുണ്ട് ഈ വിഷയം. ഞങ്ങൾ പറയുന്നത് സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പ്രിയോറിറ്റി നിശ്ചയിച്ച് മുന്നോട്ട് പോകണമെന്നാണ്. വളരെ എളുപ്പമല്ലെങ്കിലും അതിന് സാധിക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും ധനകാര്യമന്ത്രിയും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർ, ഈ കോവിഡ് കഴിഞ്ഞ പശ്ചാത്തലം പ്രത്യേകിച്ച് നമ്മൾ ഓർമ്മിക്കണം. ലോകത്തെമ്പാടും കോവിഡാനന്തര കാലത്ത് വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാരുടെ ജീവിതമാർഗം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരുടെ വരുമാനം കുറഞ്ഞിട്ടുണ്ട്, വലിയ ദാരിദ്ര്യം ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇന്ത്യയിലും കേരളത്തിലും ഉണ്ട്. കേരളത്തിൽ നമുക്ക് കാണാം, നമ്മുടെ നാട്ടിൻപുറത്ത് നമുക്ക് അനുഭവത്തിലുള്ളതാണ്. ചെറിയ ചെറിയ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയവരുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഉള്ള തൊഴിൽ ആ കോവിഡ് കാലത്ത് നഷ്ടപ്പെട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ തിരിച്ചു പോകാൻ കഴിയാത്ത ആളുകളുണ്ട്. അവരെയെല്ലാം നമുക്ക് സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള തൊഴിൽ നഷ്ടങ്ങളെക്കുറിച്ച് കൂടി വരുന്ന ആസൂത്രണത്തിൽ നമ്മൾ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മുടെ മുമ്പാകെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയേണ്ടത്. ഇവിടെ പലരും സംസാരിച്ചതുപോലെ ചെറുകിട പരമ്പരാഗത വ്യവസായ മേഖലകളിലെല്ലാം അതുപോലെ പരമ്പരാഗത തൊഴിൽ മേഖലയിലുണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു പോകാൻ നമുക്ക് മുൻഗണന കൊടുക്കേണ്ടതായിട്ടുണ്ട്. കയറ്, കൈത്തറി, കശുവണ്ടി, മറ്റാ രീതിയിലുള്ള പരമ്പരാഗത തൊഴിൽ മേഖലയെ നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കണം. ഉപധനാഭ്യർത്ഥന നമ്മൾ നടത്തുന്നത് അത്തരം കാര്യങ്ങൾ കൂടി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്ന് നമുക്ക് ഉറപ്പായിട്ടും കരുതാം. അതുപോലെ വായ്പ എടുത്തിട്ട് തിരിച്ചടക്കാൻ കഴിയാതെ തൊഴിൽ നഷ്ടത്തിൻ്റെ ഭാഗമായിട്ട് ഉഴലുന്ന ആളുകളുണ്ട്. എങ്ങനെയാണ് അത്തരം ആളുകൾക്കൊക്കെ ചെറിയ ആശ്വാസമെങ്കിലും ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുക? സാമൂഹ്യക്ഷേമ നടപടികളൊന്നും നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. കണക്കുകളെല്ലാം പരിശോധിച്ചാൽ മറ്റേതൊരു സംസ്ഥാനത്തേക്കാളും കൂടുതൽ കാശ് സാമൂഹ്യക്ഷേമ നടപടികൾക്ക് വേണ്ടി നാം ചെലവഴിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ റവന്യൂ വരുമാനം വളരെ കുറവാണല്ലോ പൊതുവെ. അതനുസരിച്ച് നോക്കുമ്പോൾ നമ്മൾ ചെലവഴിക്കുന്നത് വളരെ കൂടുതലാണ്. പക്ഷേ അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് എല്ലാ ക്ഷേമ പെൻഷനുകളും നമുക്ക് കുടിശ്ശിക തീർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ക്ഷേമ പദ്ധതികൾ കൃത്യമായിട്ട് നടത്തിക്കൊണ്ടു പോകേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ഗവൺമെൻറ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള സാമൂഹ്യ പരിഷ്കരണ നടപടികളാണ് മുന്നോട്ട് വെച്ചിരുന്നത്. അവയെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം. 4 മിഷനുകൾ, ലൈഫ് പദ്ധതി ഇവിടെ അനുകൂലിച്ചും എതിർത്തും ഒക്കെ ഒരുപാട് ചർച്ചകൾ നടന്നു. പക്ഷേ ലൈഫ് പദ്ധതി ഒരു അനുഗ്രഹം തന്നെയാണ്. ലോകത്തൊരു ഗവൺമെൻറ്റും ജനസംഖ്യയിൽ മൊത്തം ആളുകളുടെ കണക്കെടുത്തിട്ട് വീടില്ലാത്ത മുഴുവനാക്കും വീടുണ്ടാക്കി കൊടുക്കുക അതിസമ്പന്ന രാഷ്ട്രങ്ങൾ പോലും ചെയ്യാത്ത കാര്യമാണ്. അങ്ങനെ ഉണ്ടാക്കാൻ പുറപ്പെടുമ്പോൾ ഒരുപാട് പരാതികളും അപാകതകളും ഉണ്ടാവും. നമ്മളെന്നാലും 4 ലക്ഷത്തിലേറെ വീടുകൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ ഗവൺമെൻറ് പ്രഖ്യാപിച്ചതിന് ശേഷം.
ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പണം വേണം. അതിനുവേണ്ടി നമുക്ക് നന്നായിട്ട് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. പരസ്പരം എതിർത്തുകൊണ്ടല്ല, പരസ്പരം യോജിച്ചുകൊണ്ട് എങ്ങനെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ലൈഫ് മിഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതിനെക്കുറിച്ച് നല്ല ചർച്ച നടക്കേണ്ടതാണ്. മാലിന്യ നിർമ്മാർജ്ജനം നമുക്ക് നന്നായിട്ട് ശ്രദ്ധിക്കണം. കുടിവെള്ളം വിതരണം കഴിഞ്ഞ പിന്നെ സബ്മിഷനൊക്കെ മറുപടിയായിട്ട് ഇവിടെ മന്ത്രി പറഞ്ഞു, നല്ല രീതിയിൽ മുന്നേറിയിട്ടുണ്ട്. എല്ലാവർക്കും കുടിവെള്ളം, ജൽജീവൻ മിഷൻ കേരളത്തിൻ്റെ പങ്കുണ്ട്, കേന്ദ്രത്തിൻ്റെ ഷെയറുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് MLA-മാരെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ മണ്ഡലത്തിലും കുടിവെള്ള വിതരണം വളരെ നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ശുദ്ധജലം വിതരണം ചെയ്യണം. ഇപ്പോൾ പകർച്ചവ്യാധികൾ, നമ്മുടെ ഈ ടെറൈൻ, അതുപോലെ തന്നെ കാലാവസ്ഥ, ഇതെല്ലാം വെച്ച് കേരളത്തിൽ പകർച്ചവ്യാധി ഉണ്ടാവാൻ നല്ല സാധ്യതയുള്ളിടാണ്. അതുകൊണ്ട് ശുദ്ധമായ കുടിവെള്ളം, അതിനെ കുടിവെള്ളം പരിശോധിക്കാനുള്ള ലാബുകളും മറ്റും എല്ലായിടത്തും സ്ഥാപിക്കണം. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് മലബാർ മേഖലയിൽ കൂത്തുപറമ്പിൽ ഫുഡ് സേഫ്റ്റിയുടെ ഒരു ലാബ് പ്രഖ്യാപിച്ചിരുന്നു, തുടങ്ങി വെച്ചിരുന്നു. ചിലതെല്ലാം ഈ കോവിഡ് കാലത്തെല്ലാം തടസ്സപ്പെട്ടു പോയതുണ്ട്. അതെല്ലാം പുനരുജ്ജീവിപ്പിച്ച് അത്തരം കാര്യങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് നമുക്ക് ഈ മേഖലയിൽ ജനങ്ങളുടെ ആരോഗ്യം രക്ഷിക്കാൻ ഇടപെടണം. ആരോഗ്യ മേഖലയിലെല്ലാ പരിഷ്കരണവും നമുക്ക് പകർച്ചവ്യാധി പ്രതിരോധം, ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെ പുനരുദ്ധാരണം അല്ലെങ്കിൽ അതിൻ്റെ മെച്ചപ്പെടുത്തൽ, ഇതെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നല്ല പദ്ധതിയാണ് സർക്കാരിന്. 42 ലക്ഷം കുടുംബങ്ങൾക്കുള്ള പ്രീമിയത്തിൽ 18 ലക്ഷം കുടുംബങ്ങളുടെ 60% മാത്രമേ കേന്ദ്രം തരുന്നുള്ളൂ. എന്നാലും അവരുടെ പേരെഴുതി വെക്കണമെന്ന് അവർ പറയുകയാണ്. ഇതിനെല്ലാം ഇപ്പോഴും അങ്ങനെയാണ് പറയുന്നത്. ബാക്കി മുഴുവൻ തുകയും സർക്കാർ, കേരള ഗവൺമെൻറ് ഫ്രീ ആയിട്ട് ആ പ്രീമിയം അടക്കുകയാണ്. പക്ഷേ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ സ്ഥലമില്ല. വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കാരം നടക്കണം. സാമൂഹ്യനീതി ഉറപ്പുവരുത്താൻ സാമൂഹ്യനീതി വകുപ്പ്, കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ പോലുള്ള കാര്യങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതെല്ലാം ഓരോന്നായിട്ട് ഇവിടെ പറയുന്നില്ല. അതിനെല്ലാം പണം വേണം. ആ പണം എങ്ങനെ സ്വരൂപിക്കുമെന്നും എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമെന്നും ഏതിന് മുൻഗണന, ആദ്യത്തെ മുൻഗണന കൊടുക്കണം എന്നുള്ളതും നമ്മൾ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. സർ, ഇതിനെല്ലാം പ്രതിപക്ഷം സഹകരിക്കണ്ടേ? എന്നാൽ അങ്ങനെയൊരു സഹകരണാത്മകമായ സമീപനമല്ല പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വിമർശനം സംഹാരാത്മകമായിട്ട് മാറുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ട് സമരം ചെയ്യാൻ പോലും വന്നില്ലല്ലോ. നമ്മൾ ഒരുമിച്ച് പോയി സമരം ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായേനെ അത്. പക്ഷെ വന്നില്ല. ഞങ്ങളെല്ലാം അവിടെ പോയി സമരം ചെയ്തല്ലോ. സമരം ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ലേ? നമ്മൾ വെറുതെ ഒരു ഷോ കാണിക്കാനാണോ പോയത്? അല്ലല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം അതിൽ സഹകരിക്കാത്തത് എന്ന് മനസ്സിലാവുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം BJPക്ക് ഉണ്ടാവുമെന്ന് കരുതിയതാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷമുണ്ട്. 4-ൽ 3 ഭൂരിപക്ഷത്തോടെ അങ്ങനെയായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. 400+ സീറ്റ് നേടി BJP വരുമെന്നാണ് മോഡി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട്. എന്തായാലും ഇന്ത്യ ബ്ലോക്കിൻ്റെ രൂപീകരണവും പ്രവർത്തനവുമെല്ലാം ചേർന്ന് അത്തരമൊരവസ്ഥയിൽ എത്തിയില്ല. അവർക്ക് സീറ്റ് വിചാരിച്ച രീതിയിൽ കിട്ടിയില്ല എന്നുള്ളത് വസ്തുതയാണ്.
7 മിനിറ്റ് ആയോ സർ?
ഒരു മിനിറ്റ് ബാക്കിയുണ്ട്.
അതെ. അപ്പോൾ അത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അതിൽ നമുക്ക് സന്തോഷിക്കാം. പക്ഷേ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനം എന്താ? ഈ വലിയ ഏകാധിപത്യപരമായ സമീപനം BJP സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസ് ഒരുപാട് കാര്യങ്ങൾ തിരുത്തേണ്ടതായിട്ടുണ്ട്. തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാം. പ്രസിദ്ധ എഴുത്തുകാരനായിട്ടുള്ള ആനന്ദ് എഴുതിയിട്ടുള്ള ഒരു ലേഖനം ഞാൻ ഈ അടുത്തിടെ വായിച്ചു. മുമ്പേ എഴുതിയ ലേഖനമാണ്. അദ്ദേഹം പറഞ്ഞത്, നെഹ്റുവിൻ്റെ കോൺഗ്രസ് ഫാസിസ്റ്റ് സ്വഭാവം കാണിക്കുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷേ നെഹ്റു പോയി ദശാബ്ദം കഴിഞ്ഞപ്പോൾ തൻ്റെ സർക്കാരിനെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വന്നപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഭരണഘടനയുടെ തന്നെ കല്ലുകൾ അടർത്തിയെടുത്ത് സ്വന്തം കൊട്ടാരത്തിന് ചുറ്റും കോട്ടകൾ പണിതു എന്നാണ്. ആ ഇളകിയ കല്ലുകൾ പിന്നീട് ഒരിക്കലും നേരെ ഉറപ്പിച്ചിട്ടില്ല. മൗലികാവകാശത്തിൻ്റെ കല്ലുകൾ ഇറക്കാമെങ്കിൽ സെക്യുലറിസത്തിൻ്റെ കല്ലുകളും ഇളക്കാമെന്ന് പിന്നീട് വന്നവർ പരിശോധിച്ച് കാണുകയാണ്. ഇത് എതിർക്കണം. കോൺഗ്രസ് നന്നാവണം കുറേ കൂടി. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല സർ.
Please please.
വളരെ മോശമായിട്ടില്ല. ഇപ്പം Vadakara തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളാണ് ഞാൻ.
Yes
നിങ്ങൾ പലതും ഇവിടെ പ്രസംഗിച്ചു.
yes
ഒറ്റയൊരു മിനിറ്റ് സർ. ബഹുമാനനായിട്ടുള്ള ശ്രീ നജീബ് കാന്തപുരം പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ഗോളടിച്ചിട്ടുള്ള മെസ്സി വന്നു എന്നുള്ളത്. നജീബ് കുഴപ്പമില്ല, നല്ല ഗോളായിരുന്നു, അതിലൊന്നും തർക്കം പറയുന്നില്ല. പക്ഷേ ഈ ഗോൾ ലീഗിൻ്റെ ഗോൾ വലയത്തിലേക്ക് എത്ര വരുമെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. മുസ്ലിം ലീഗിനെ ഞങ്ങളൊരു വർഗീയ പാർട്ടിയായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ സകല വർഗീയ പാർട്ടി, ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലെ വർഗീയതയും എതിർക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നുണ്ട്. ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ ഇസ്ലാം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ? നമുക്കെന്ന് പറഞ്ഞാൽ LDFനും കഴിയണം, UDFനും കഴിയണം. അവിടെ ഉണ്ടായതെന്താ?
yes.
ജമാഅത്തെ ഇസ്ലാമിക്കും SDPIക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പറയേണ്ടതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഉണ്ടായിരുന്നില്ല.
Teacher സംസാരിച്ച് conclude. Please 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 teacher conclude.
അതുകൊണ്ട് നല്ല യോജിപ്പുണ്ട്.
Teacher conclude.
നിങ്ങൾക്കിപ്പോൾ നല്ല സന്തോഷമുണ്ട് വിജയിച്ചതിൽ. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളുണ്ട്. മുസ്ലിം ലീഗിൽ ഒരുപാട് പിന്നെ വർഗീയതയൊന്നും ഇല്ലാത്ത ആളുകൾ അവരല്ലേ കൂടുതലുള്ളത്. അത് ശുഭകരമാണോ ഈ കൂട്ടുകെട്ട്?
Yes yes. ഒന്ന്
നാളെ കോൺഗ്രസിനും ലീഗിനും ഉണ്ടാകാൻ പോകുന്ന അപകടം നിങ്ങളെ ഓർമ്മപ്പെടുത്തി, ആ അപകടം കേരളത്തിന് കൂടി അപകടമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം.
teacher please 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 come.
നവമാധ്യമങ്ങളുടെ കാര്യമൊക്കെ ഉണ്ട്, നിങ്ങളുടെ കാവ്യപ്രയോഗമൊക്കെ പറഞ്ഞു, അതിന് മുമ്പ് വന്നിരുന്നു കേട്ടോ.
Yes please
അതായത് മാതൃഭൂമി ഓൺലൈൻ പേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവും തിരുവഞ്ചൂരും ഒക്കെ ഇവിടെ ഇരിക്കുകയാണ്.
teacher please please.
Page ഒറ്റൊരു മിനിറ്റ് സർ, പേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിനകത്തൊരു വാർത്ത, ലവ് ജിഹാദ് ഉണ്ട് KK Shailaja.
1.5 മിനിറ്റായി. Please please
ഇതാരെ ബോധിപ്പിക്കാനായിരുന്നു സർ? ഞാൻ മാതൃഭൂമിയിൽ ചോദിച്ചു, അവർ പറഞ്ഞു ഞങ്ങളങ്ങനെ ഇല്ല, അത് ഫോൾസ് പേജായിരുന്നു, ഫേക്ക് പേജാണ് ടീച്ചർ, ഞങ്ങളല്ല. അതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഞാനതൊന്നും ഇവിടെ തർക്കിക്കുന്നില്ല.
അതൊന്നും മനസ്സിലാവാത്ത കാര്യമല്ല, ആരാന്ന് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെല്ലാം മനസ്സിലാകേണ്ടതാണ്. ഈ ധാർമ്മികത എന്ന് പറയുന്ന ഒന്നുണ്ട്. ആ രാഷ്ട്രീയ ധാർമ്മികത കാണിച്ചില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും വരാനിരിക്കുന്ന നാളുകളിൽ ഉണ്ടാവാനുള്ള അപകടം ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഒരേ ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചത്. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതായാലും അതെല്ലാം കഴിഞ്ഞു. നമുക്ക് ഒരുമിച്ച് നിന്ന് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടു പോകാതെ പ്രിയോറിറ്റി നിശ്ചയിച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും എങ്ങനെ കേരളത്തെ മുന്നോട്ട് നയിക്കാം, കേരളത്തിലെ ജനങ്ങൾക്ക് എത്രമാത്രം ആശ്വാസം എത്തിക്കാം എന്ന് കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കണം. അതിന് പ്രതിപക്ഷത്തിൻ്റെ സഹായവും ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്. അങ്ങനെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഈ പറയുന്ന മാവേലി സ്റ്റോറിൽ അരിയെത്തിക്കുന്നതിനും പെൻഷൻ കൊടുക്കുന്നതിനും ഒക്കെ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
Yes, please, please, please.
ഒരിക്കൽ കൂടി ഉപധനാഭ്യർത്ഥനയെ പിന്താങ്ങുകയാണ്.